അത് ക്ഷമിക്കണം, ഇതിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്. നമുക്കറിയാം, 999-ല് രണ്ടാം ലേബർ കമ്മീഷൻ വരെയുണ്ടായി. അപ്പോൾ ഈ സെക്കൻഡ് ലേബർ കമ്മീഷന് രാജ്യത്ത് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ നിലനിന്ന ഈ ലേബർ നിയമങ്ങൾ മാറ്റണം. 1926-ലെയാണ് ട്രേഡ് യൂണിയൻ ആക്ട്, 1947-ലെയാണ് തൊഴിൽ തർക്ക നിയമം. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ നിയമങ്ങൾ ഒന്നാകെ ഒരു ശാസ്ത്രീയമായി മാറ്റം ഉണ്ടാകണം, കുറച്ചുകൂടെ കോംപ്രഹെൻസീവ് ആകണം, തൊഴിലാളി ഫ്രണ്ട്ലി ആകണം എന്ന നിലയ്ക്കുള്ളൊരു ശുപാർശ 2002-ല് സെക്കൻഡ് ലേബർ കമ്മീഷൻ നൽകിയുണ്ടായി. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ നമ്മൾ ഈ ഒരു പരിഷ്കാരങ്ങൾ വാസ്തവത്തിൽ മോഡി ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും 29 നിയമങ്ങളാണ്. ആ 29 നിയമങ്ങളെ 4 സംഹിതകളായി, 4 കോഡുകളാക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. അതിൽ സുപ്രധാനമായിട്ടുള്ള മാറ്റം വന്നിരിക്കുന്നത് കോഡ് ഓൺ വേജസ് ആണ്. ഒന്ന് കോഡ് ഓൺ വേജസ് ആണ്, 2 സോഷ്യൽ സെക്യൂരിറ്റി കോഡാണ്, 3 ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡാണ്, 4 ഒക്യുപ്പേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് കോഡാണ്. അതിൽ വേജ് കോഡിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് 948-ലാണ് ഈ മിനിമം വേജസ് നിയമം അല്ലെങ്കിൽ ആക്ട് കൊണ്ടുവരുന്നത്. അത് 952 മുതൽ നടപ്പായി. 75 വർഷങ്ങൾക്ക് ശേഷം അസംഘടിത മേഖലയിലെ വെറും 7% തൊഴിലാളികൾക്ക് മാത്രമാണ് ഇന്ന് ഈ മിനിമം വേജസ് ലഭ്യമാകുന്നത്. ഇപ്പോൾ ഏറ്റവും പുരോഗതി പ്രാപിച്ചിരിക്കുന്ന കേരളത്തിൽ പോലും 85ഓളം മേഖലയിൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഷെഡ്യൂൾ, നോൺ ഷെഡ്യൂൾ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുത്തി ഏതാണ്ട് 93% തൊഴിലാളികൾ മിനിമം വേതനം ലഭ്യമല്ലാതെ പുറത്തു നിൽക്കുകയാണ്. ഇപ്പോൾ ഈ കോഡ് ഓൺ വേജസ് വരുന്നതോടുകൂടി രാജ്യത്തെ 100% തൊഴിലാളികൾക്കും മിനിമം വേജസ് ഗ്യാരണ്ടി ചെയ്യുന്നു എന്നതാണ് ഈ കോഡിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതിൽ ഒരു വ്യാഖ്യാനം ഉണ്ടാക്കാൻ പോകുന്ന എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് അത് ഫ്ലോർ വേജസ് ആണ്. ആ ഫ്ലോർ വേജസിൻ്റെ ഇംഗ്ലീഷ് വ്യാഖ്യാനം കൊണ്ടുവന്നുകൊണ്ട് അത് തറവേതനമാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെയല്ല, അത് ദേശീയ തലത്തിലുള്ള ഒരു മിനിമം വേജസ് അഡ്വൈസറി ബോർഡുണ്ട്. ആ ബോർഡ് എന്ന് പറയുന്നത് ഈ വ്യവസ്ഥ പറയുന്നത് ത്രികക്ഷിയാണ്. മാനേജ്മെൻറ്റും മുതലാളിമാരുടെ മാനേജ്മെൻറ്റിൻ്റെ പങ്കാളിത്തവും ഗവൺമെൻറ്റിൻ്റെയും ട്രേഡ് യൂണിയൻ്റെയും, ഈ 3 കക്ഷികൾ ചേരുന്ന ത്രികക്ഷി ബോർഡ് ദേശീയ തലത്തിൽ രൂപീകരിക്കുകയും സംസ്ഥാന തലത്തിൽ സംസ്ഥാന മിനിമം വേജസ് അഡ്വൈസറി ബോർഡ് ഇപ്പോൾ ഉള്ളതുപോലെ വരികയും ചെയ്യും. അപ്പോൾ അതിലുള്ളൊരു തീരുമാനമെന്ന് പറയുന്നത് കേന്ദ്ര ബോർഡ് തീരുമാനിക്കുന്ന മിനിമം കൂലിയേക്കാൾ കുറഞ്ഞ കൂലി ഒരു സംസ്ഥാനത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന് കേവലം 7% മാത്രമുള്ള തൊഴിലാളികൾക്ക് ലഭ്യമായ ഈ മിനിമം വേജസ് എന്ന് പറയുന്നത് രാജ്യത്ത് മുഴുവൻ തൊഴിലാളിക്കും ബാധകമാകാൻ പോവുകയാണ്, സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ ഒരു വ്യാഖ്യാനം വരുന്നത് അങ്ങനെ ചുരുങ്ങിയ വേതനം നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിൽ കൂടിയ വേതനമാണ്, ആ കൂടിയ വേതനം കുറയാൻ പോവുകയാണ്, തെറ്റാണ്. ഒരു കാരണവശാലും ഒരു സംസ്ഥാനത്തും നിലനിൽക്കുന്ന വേതനം കുറയ്ക്കാൻ പാടില്ല. മാത്രമല്ല, വർഷത്തിൽ 2 പ്രാവശ്യം നിർബന്ധമായും വേരിയബിൾ DA തൊഴിലാളിക്ക് കൊടുക്കണം. ആ വേരിയബിൾ DA basic പേയോടൊപ്പം ചേർക്കണം. മാത്രമല്ല, 5 വർഷം കൂടുമ്പോൾ സർക്കാർ ജീവനക്കാരെ പോലെ തന്നെ മിനിമം വേജ് പുതുക്കണം എന്ന തീരുമാനമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്നലെ 7% മാത്രമായി ഉണ്ടായിരുന്ന ഒരു വിഭാഗം തൊഴിലാളിക്ക് രാജ്യത്തെ 97% വരുന്ന വിഭാഗത്തിന് പൂർണ്ണമായും അവിടെ 100% തൊഴിലാളിക്ക് മിനിമം വേജ് ലഭ്യമാകാൻ പോകുന്നു എന്നതാണ് വേജസ് കോഡിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. മറ്റൊന്ന് നമുക്കറിയാം, പല മേഖലയിലും തൊഴിലാളിക്ക് ശമ്പളം കൂടുതലുണ്ടാവും. പക്ഷേ അവിടെ ബേസിക് പേ എടുത്തു കഴിഞ്ഞാൽ വളരെ നാമമാത്രമായൊരു ബേസിക് പേ ഉള്ളൂ. കാരണം ബേസിക് പേയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രാറ്റുവിറ്റി നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ ഗ്രാറ്റുവിറ്റി മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കാതിരിക്കാൻ വേണ്ടി മാനേജ്മെൻറ്റിൻ്റെ ഒരു വലിയ തന്ത്രമാണ് എല്ലാ അലവൻസുകളാക്കി മാറ്റും. അപ്പോൾ ഈ കോഡ് ഓൺ വേജസ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഒരാളുടെ ശമ്പളം എത്ര ഉണ്ടെങ്കിലും അയാളുടെ മിനിമം അതിൻ്റെ 50% ബേസിക് പേ ആയിരിക്കണം. നിർബന്ധപൂർവ്വം ആ നിയമം കൊണ്ടുവരുമ്പോൾ ഇന്നലെ വരെ അടിസ്ഥാന ശമ്പളത്തിൽ പ്രൊട്ടക്ഷൻ ലഭിക്കാത്ത ഒരു വലിയ വിഭാഗത്തിന് പ്രൊട്ടക്ഷൻ ലഭിക്കുകയാണ്. മറ്റൊന്ന്, ഈ ബർഡൻ ഓഫ് പ്രൂഫുണ്ട്. അതായത് എനിക്ക് ഇപ്പോൾ ബോണസ് കിട്ടിയില്ല എന്ന് ഞാൻ അവകാശപ്പെട്ടാൽ എനിക്ക് കിട്ടിയില്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത തൊഴിലാളിക്കാണ്. ആ ബാധ്യത ഈ ബർഡൻ ഓഫ് പ്രൂഫ് മാറ്റിയിരിക്കുന്നു. നാളെ മാനേജ്മെൻറ്റ് ഇത് കൊടുത്തു എന്ന് തെളിയിക്കാൻ മാനേജ്മെൻറ്റിലേക്ക് ബാധ്യത ഈ കോഡ് ഓൺ വേജസ് കൊണ്ടുവന്നിരിക്കുകയാണ്. മറ്റൊന്നുണ്ട്, പല സ്ഥാപനങ്ങളിലും ഈ സ്വകാര്യ മേഖലയിലുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സ്ഥാപനങ്ങളിൽ ഈ ശമ്പളം കൃത്യമായി കൊടുക്കുന്നില്ല. കോഡ് ഓൺ വേജസ് വരുമ്പോൾ കൃത്യമായി പറയുന്നത് അവിടെ 7-ാം തീയതിയിൽ ശമ്പളം കൊടുത്തിരിക്കണം. അപ്പോൾ നിർബന്ധമായും ശമ്പളം 7-ാം തീയതിക്കുള്ളിൽ കൊടുക്കണം എന്ന് പറയുന്നൊരു വ്യവസ്ഥ അവിടെ കൊണ്ടുവരുന്നു. ഈ അടിസ്ഥാന ശമ്പളത്തെ മാറ്റിക്കൊണ്ട് അലവൻസുകളെല്ലാം കൂടെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ശമ്പളം കണക്കിൽ കാണിക്കുന്നതിന് പകരം അടിസ്ഥാന ശമ്പളത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ഈ എല്ലാ തൊഴിലാളിക്കും, രാജ്യത്തെ സർവ്വ തൊഴിലാളികൾക്കും മിനിമം വേജസ് കിട്ടുന്ന രീതിയിലേക്ക് നിയമനിർമ്മാണം കൊണ്ടുവരുന്നു.